Irinjalakuda ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടെലസ് അക്കാദമിയുടെ സഹകരണത്തോടെ വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച Youth Empower Seminar Lions Club District GLT Coordinator Advocate John Nitin Thomas ഉദ്ഘാടനം ചെയ്തു. ടൗൺ ലയൺസ് ക്ലബ് പ്രസിഡന്റ് സോണി Xavier അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary Shaju Parekkadan, zone coordinator Harish Paul, club vice president Dias Karathrakkaran എന്നിവർ പ്രസംഗിച്ചു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറുമായ എഡിസൺ ഫ്രാങ്ക് നേതൃത്വം നൽകി.
ഇന്ന് ലയൺസ് ക്ലബ് irinjalakuda ടൗണിന്റെ നേതൃത്വത്തിൽ ഇന്ന് യൂത്ത് എംപവർമെന്റ് എന്ന പ്രോഗ്രാം ഇവിടെ അണിയിച്ചൊരുക്കുകയാണ്. ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന 49,000 അംഗങ്ങളും അതോടൊപ്പം തന്നെ 200 രാജ്യങ്ങളിലെ സജീവ പങ്കാളിത്തവും 13,06,752 അംഗങ്ങളുമുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാം, വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് യൂത്ത് എംപവർമെന്റ്. ഇന്ന് സമൂഹത്തിന്റെ പ്രതീക്ഷയും അതുപോലെ സമൂഹത്തിന്റെ ഉത്തരവാദിത്വവുമെല്ലാം യുവജനങ്ങളിലാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഈ ഒരു പ്രോഗ്രാം നിർബന്ധമായും ലോകമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ പ്രോഗ്രാമിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായി ഈ ക്ലാസ് ശ്രദ്ധിക്കുവാനും ഇതിൽ നിന്ന് ഊർജവും അറിവും ഉൾക്കൊണ്ടുകൊണ്ട് നാളെകളിൽ സമൂഹത്തിന്റെ പ്രതീക്ഷകളായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ഈ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.